നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കുറച്ച് അപ്ഡേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഇന്നലെ Olympics ഇൽ നടന്ന ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. സോ Olympics ഇൽ നമ്മൾ നോക്കാനായിട്ടാണ് ഇന്നലെ മൊറോക്കോയും Argentina യും തമ്മിലൊരു മാച്ച് നടന്നു. അതിൽ മൊറോക്കോ രണ്ടേ ഒന്നിന് ജയിക്കുകയുണ്ടായി. സോ സംഭവിച്ചതെന്നു വെച്ചാൽ ആദ്യം മൊറോക്കോ രണ്ട് ഗോൾ അടിക്കുന്നു, Argentina ഒരെണ്ണം തിരിച്ചടിക്കുന്നു. ആൻഡ് നയൻറ്റി മിനിറ്റ്സിന് ശേഷം പതിനഞ്ച് മിനിറ്റ് ആഡ് ഓൺ ടൈം കൊടുക്കുകയാണ്. അത് കളി കുറേ നേരം നീണ്ടു, കുറേ വേസ്റ്റേജ് മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് മുമ്പത്തെ മാച്ചുകളിലും ഈ Olympics ഇൽ ഇങ്ങനെ കൂടുതൽ ടൈം കൊടുത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ബട്ട് ഇത് പതിനഞ്ച് മിനിറ്റോളം കൊടുക്കുന്നു. എന്നിട്ട് കളി പുരോഗമിക്കവേ പതിനാറാം മിനിറ്റിൽ, അതായത് ഫൈനൽ വിസിലിന് തൊട്ട് മുമ്പ് പതിനാറാം മിനിറ്റിൽ ഈ ആഡ് ഓൺ ടൈമിന്റെ Argentina ഒരു ഗോൾ അടിച്ച് ഈക്വലൈസ് ചെയ്തു. സോ അതിനുശേഷം മൊറോക്കോ ഫാൻസ് എല്ലാം പിച്ചിലോട്ട് വരികയും ബോട്ടിൽ വലിച്ചെറിയുകയും ആ പാട് സിറ്റുവേഷനായി. സോ കളി കഴിഞ്ഞു എന്നുള്ള രീതിയിൽ Argentina ആൻഡ് മൊറോക്കോ പ്ലേയേഴ്സ് കയറി പോവുകയും ചെയ്തു. പക്ഷേ പിന്നീടാണ് പറയുന്നത് അവിടെ ഒരു ഓഫ് സൈഡ് ചെക്ക് നടക്കുന്നുണ്ടായിരുന്നതും ആ ഒരു ഗോൾ ക്ലിയർലി അത് ഓഫ് സൈഡാണ്, പിക്ചറിൽ കാണാം അത് ക്ലിയർ ഓഫ് സൈഡാണ്, അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ കളി കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂറോളമായിരുന്നു, ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റിന് മേളിലായി. സോ അതിനുശേഷം ഒഫീഷ്യൽസ് എന്ന് പറയുന്നത് മാച്ച് സസ്പെൻഡഡ് ആയിരുന്നെന്നും മാച്ച് ഫൈനൽ വിസിൽ അടിച്ചിട്ടില്ലായിരുന്നെന്നും ഇനിയും കളിക്കാൻ ഇറങ്ങണമെന്നും പറഞ്ഞിട്ട് മൂന്ന് മിനിറ്റോടെ എക്സ്ട്രാ കളിക്കണമെന്ന് പറഞ്ഞ് ഇറക്കുകയാണ്. സോ പ്ലേയേഴ്സ് മൊറോക്കോയും Argentina പ്ലേയേഴ്സും എല്ലാം വാമപ്പ് ചെയ്തിട്ട് വീണ്ടും ഇറങ്ങുകയാണ്. സോ സ്കോർ ടു വൺ ആവുന്നു. രണ്ട് മൂന്ന് മിനിറ്റോടെ കളിക്കുകയാണ്, മൊറോക്കോ പിടിച്ചു നിൽക്കുകയാണ്, അവർ ജയിക്കുകയാണ്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസ് ആ ഒരു ഗോൾ ഡിസർവിങ്ങിൽ, അതായത് അത് ഓഫ് സൈഡ് തന്നെയാണ്. പക്ഷേ ഈ രണ്ട് മണിക്കൂറോളം ഡിലേ ചെയ്തതിന് ശേഷം ഇങ്ങനെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം മാച്ച് റീസ്റ്റാർട്ട് ചെയ്തത് എന്തായാലും കുറേ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം മെസ്സിയും ഡീപോളും ലോസെൽസോയും ഇവരല്ലേ ഇപ്പം മഷറാനോയും ഓട്ടോമെൻഡി എല്ലാം മാച്ചിന് ശേഷം പ്രതികരിക്കുന്ന നമ്മൾ കണ്ടു. സോ ഒട്ടം നമുക്കിപ്പോൾ അറിയാം ഇരുപത്തിമൂന്ന് വയസ്സും അതിൽ താഴെയുള്ളവർക്കാണ് Olympics ഇൽ കളിക്കാൻ പറ്റുക. ബട്ട് മൂന്ന് പ്ലേയേഴ്സിന് ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിലുള്ള മൂന്ന് പ്ലേയേഴ്സിനെ ടീമിൽ ഉൾപ്പെടുത്താൻ പറ്റും. സോ ഓട്ടോമെൻഡി ഒക്കെ ഉണ്ട് Argentina യുടെ ടീമിൽ, അപ്പുറത്ത് ഹക്കീമിയുണ്ട്, നമ്മുടെ മൊറോക്കോയുടെ സൈഡിൽ ഹക്കീമിയുണ്ട്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു മാച്ചിന് ശേഷം കുറേ കോൺട്രവേഴ്സീസ്, പിന്നെ രണ്ട് ഫാൻസുകൾ തിരിയുന്നു, കർമ്മ മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. സോ എനിക്കിതെങ്ങനെയാണെന്ന് അറിയത്തില്ല. അവിടെ വേൾഡ് കപ്പ് Argentina അടിച്ചതിന് ശേഷം തൊട്ട് ഒരു ഇത് Argentina യ്ക്ക് എഗൻസ്റ്റ് ഒരു നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എന്തോ വേറൊരു ടീമും അടിക്കാത്തതിൻ്റെ രീതിയിലൊരു ചൊറിച്ചിലങ്ങ് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇന്നലത്തെ അത് ഡിസേർവിങ് ആ രീതിയിൽ തന്നെയാണ്. ഓഫ് സൈഡ് ഗോളാണത്, ഓഫ് സൈഡ് ഗോളല്ല, അത് ക്ലിയർ ആണ്. പക്ഷേ ഈ രണ്ട് മണിക്കൂറോളം ഡിലേ വന്നതിന് ശേഷം മാറ്റിയതാണ് കൂടുതൽ കോൺട്രവേഴ്സി ആയിരിക്കുന്നത്. സോ ആ മാച്ച് സസ്പെൻഡ് ചെയ്യാനുള്ള റീസൺസ് നമുക്കറിയാം. ഫാൻസ് സസ്പെൻഡ് നല്ല നിർത്താനായിട്ടുള്ള കാര്യം, ഫാൻസ് മൊറോക്കൻ ഫാൻസ് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി ബഹളം ഉണ്ടാക്കി. പിന്നീട് രണ്ട് മണിക്കൂറോളം കഴിഞ്ഞാണ് തുടങ്ങുന്നത്. സോ ഇത് പല രീതിയിലാണ് പോകുന്നത്. ഇതിപ്പോൾ നേരെ തിരിച്ചായിരുന്നെങ്കിൽ Argentina യ്ക്ക് ഫേവറബിൾ ആയിട്ടാണ് ഈ കാര്യം ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ കൂടുതൽ കോൺട്രവേഴ്സീസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, കൂടുതൽ ബഹളങ്ങൾ കാണാൻ സാധിക്കും. എന്തായാലും ഇത് അവിടെ വെച്ച് കഴിഞ്ഞു. പലരും പല രീതിയിൽ ഇതിനെ ഇന്ററപ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിലും ബെറ്റർ ആയിട്ട് ഇനി Olympics ഇൽ മാച്ചുകൾ നടക്കട്ടെ. സോ അവിടെ നമ്മൾ അടുത്ത കാലിഫോറി ടു Arsenal here we go വന്നിട്ടുണ്ട്. It's done. അമ്പത് മില്യന്റെ total package, forty five million fixed plus five million add ഓൺസിന്റെ ഒരു പാക്കേജിനായിരിക്കും കിട്ടുക എന്നാണ് കേൾക്കുന്നത്. സോ ആളൊരു five plus one year contract, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെയാണ് കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോകുന്നതെന്ന് കേൾക്കുന്നു, plus one more additional year എന്നുള്ള രീതിയിൽ. പിന്നെ ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസും, ഇപ്പം ബൊളോഗ്നയ്ക്ക് ഭാവിയിൽ ആർസണൽ കാലഫിയോറി വിൽക്കുവാണ്, അതിന്റെ ഒരു പെർസെൻറ്റേജ് സെൽ ഓൺ ക്ലോസും വെച്ചിട്ടുണ്ട്. അത് എക്സാക്ട്ലി എത്രയാണെന്ന് പുറത്ത് വന്നിട്ടില്ല, പിന്നീടുള്ള ദിവസങ്ങളിൽ വരുന്നതാണ്. So Calafiori to Arsenal, here we go, it's finally done. I think ആൾ നേരെ ആർസണലിന്റെ പ്രീ സീസൺ മെഡിക്കലും കംപ്ലീറ്റ് ചെയ്ത് പ്രീ സീസൺ സ്ക്വാഡിനോടൊപ്പം പെട്ടെന്ന് തന്നെ ചേരുന്നതാണ്. സോ അർട്ടേറ്റ ആളുടെ ഫസ്റ്റ് ഡീൽ നടത്തിയിരിക്കുകയാണ്. സോ എൻകത്തിയ സ്മിത്ത് റോയും ടീമിൽ നിന്ന് പോകുന്നു ഓൾമോസ്റ്റ് ഷുവർ ആയിട്ടുണ്ട്. സോ ആർസണൽ ഇനിയും അഡീഷൻസ് ടീമിൽ കാണും. സോ കുറച്ച് എഫ് എഫ് പി ഇഷ്യൂസ് ഉള്ളതിനാൽ തന്നെ അവർക്ക് കുറച്ച് സെയിൽസ് നടത്തിയിട്ട് മറ്റ് സൈനിങ്ങുകളിലോട്ട് ഇനിയും ഫോക്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ മിക്കൽ മെറീനോ എന്ന് പറയുന്ന പ്ലെയർ നമുക്കറിയാം, ബാർസലോണയുടെ ടാർഗറ്റിലാണ്, സൊസിഡാഡിന്റെ മിഡ്ഫീൽഡറാണ്, സ്പാനിഷ് മിഡ്ഫീൽഡർ. ആളെ ആർസണൽ സീരിയസ്ലി ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്നും one of the top priority ആണെന്നും കേൾക്കുന്നുണ്ട്. So Merino around twenty to twenty five million താഴെ ആളെ കിട്ടുമെന്ന് പറഞ്ഞാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തെട്ട് വയസ്സുകാരനാണ്. സോ മെറീനോനെ ആർസണൽ സീരിയസ്ലി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. സോ സ്ട്രൈക്കറിനെ അവർക്ക് പ്ലാൻസ് ഉണ്ടെന്ന് കേൾക്കുന്നു, ബട്ട് സീരിയസ്ലി ഒരു സ്ട്രൈക്കറുമായിട്ട് അവരങ്ങനെ ലിങ്ക്ഡ് ആയി കാണുന്നില്ല. സോ അവിടെ നിന്ന് നമ്മൾ അടുത്തത് അൻസു ഫാട്ടി ബാർസലോണയിലെ ഈ സീസൺ തിരിച്ചു വരുന്നു. ഹാൻസി ഫ്ലിക്കിന്റെ അണ്ടർ അൻസു ഫാട്ടി പ്രതാപത്തിലേക്ക് വരും. നമ്മൾ തുടക്കത്തിൽ കണ്ട അൻസു ഫാട്ടി ആവും എന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആൾ ഫിറ്റ് ആയിരിക്കും, ആളുടെ ഇഞ്ചുറി കൺസേൺസ് ഒക്കെ കുറേ. നമുക്കറിയാം ലാസ്റ്റ് സീസൺ ബ്രൈറ്റണിൽ പോയിട്ട് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവിടെ ഡിസർവ് ആളെ ഫുള്ളി ട്രസ്റ്റ് ചെയ്തില്ല. He's on two hundred thousand euros per week വേജസിലാണ്. ഒരു ക്ലബിന് ലോണിൽ ഏറ്റെടുക്കാൻ താല്പര്യമില്ല. ബാർസലോണ ആളെ ട്രസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷെ വീണ്ടും നമുക്ക് പണി കിട്ടിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, അൻസു ഫാട്ടിക്ക് ട്രെയിനിങ്ങിനിടയിൽ ഒരു ഫുട്ട് ഇഞ്ചുറി വന്നിരിക്കുകയാണ്. സോ ആള് പ്രീ സീസൺ ടൂർ മിസ്സാവും, പ്രീ സീസൺ കളിക്കത്തില്ല. സോ ഇതിനു മുമ്പ് ഇനീഗോ മാർട്ടിനസിന് ഈ ഒരു സെയിം ഇഞ്ചുറി ലാസ്റ്റ് ഇയർ ഉണ്ടായത് ഇപ്പോൾ ടു മന്ത്സ് ആയിരുന്നു ആൾ ഔട്ടായത്. സോ പ്ലെയേഴ്സിന്റെ അബിലിറ്റി അനുസരിച്ചാണ് റിക്കവർ ചെയ്യുക. സോ ആവറേജ് ആൾ അത്യാവശ്യം ഒരു മാസത്തിന് മേളിൽ ഔട്ടാവുമെന്നാണ് കേൾക്കുന്ന റൂമറുകൾ. സോ ട്രെയിനിങ്ങിനിടയ്ക്ക് ഇഞ്ചുറി പറ്റുക, മാച്ചിനിടയ്ക്ക് ഇഞ്ചുറി പറ്റുന്നതിനേക്കാളും സീരിയസ്ലി നമ്മൾ കൺസേൺ ചെയ്യേണ്ട കാര്യമാണ്. അൻസു ഫാട്ടി പ്രതീക്ഷകൾ കുറഞ്ഞു വരുവാണ് അൻസു ഫാട്ടിയുടെ ഇങ്ങനത്തെ ഇഞ്ചുറീസ് ഒക്കെ വരുന്ന കാണുമ്പോൾ. സോ നമുക്ക് അൻസു ഫാട്ടി ഇല്ല, പെഡ്രി ഇല്ല. Ansu Fati, Pedri, Gavi, de Jong, Araujo ഇവരെല്ലാം പ്രീ സീസൺ ടൂർ മിസ്സാവും. അങ്ങനെ യമാലും ഫെറാൻ ടോറസ് ഇപ്പോഴും വെക്കേഷനിലാണ്, അവരെ തിരിച്ചു വിളിച്ചിട്ടില്ല. സോ എന്താവും സംഭവിക്കുക എന്നുള്ളൊരു കാര്യം അറിയത്തില്ല. വളരെ സീരിയസ് ആയ ഒരു ഇഞ്ചറി കൺസേൺഡ് സ്ക്വാഡുമായിട്ട് തന്നെയാണ് നമ്മൾ ഈ സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഹാൻസി ഫ്ലിക്കിന്റെ ഡിമാൻഡിങ് ആയ സിസ്റ്റവും കൂടെ ആകുമ്പോൾ എങ്ങനെ അഡാപ്റ്റ് ചെയ്യുമെന്നുള്ളത് ഞാൻ ഈഗർലി നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ നമ്മൾ നേരെ മറ്റു കുറച്ച് അപ്ഡേറ്റിലോട്ട് പെട്ടെന്നൊന്ന് പറയാനായിട്ടാണ്. അങ്ങനെ സീരിയസ് ആയിട്ട് കാര്യങ്ങളൊന്നും നീങ്ങുന്നില്ല, അതാണ് ഉള്ളത്. ഉള്ളത് പറയാറ് വലിയ സീരിയസ് ആയ കാര്യങ്ങളൊന്നും അങ്ങനെ നീങ്ങുന്നില്ല. Arnold, Liverpool Arnold contract talks തുടങ്ങിയിട്ടൊന്നുണ്ടും. അർണോൾഡിനെ എത്രയും പെട്ടെന്ന് കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ആ ഒരു കോൺട്രാക്ട് പ്രപ്പോസൽ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടെന്നും അത് സൈൻ ചെയ്യാനായിട്ട് ആണ് അർണോൾഡിനെ അർണോൾഡിന്റെ സൈനിങ് ആണ് Liverpool ഇപ്പം പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ഡീലെന്നും കേൾക്കുന്നുണ്ട്. Liverpool റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രോങ് റൂമറുകൾ മറ്റൊന്നും അങ്ങനെ കേൾക്കുന്നില്ല. കുറേ ലിങ്കുകൾ കഴിഞ്ഞ ദിവസം കൂബോ ലിങ്ക്സ് ഒക്കെ വന്നെങ്കിലും പിന്നീടൊന്നും സീരിയസ്ലി കാണുന്നില്ല.
അതല്ല ഈ ഫാൻ പേജസിൽ നിന്ന് മറ്റുമൊക്കെയാണ് വരുന്നത്. ഒരു സീരിയസ് ജേർണലിസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു റിപ്പോർട്ടൊന്നും Liverpool റിലേറ്റഡ് വരാത്തില്ല. പിന്നെ Liverpool കാര്യം നമുക്കറിയാം, അത് ലീക്സ് വരാത്തൊരു ക്ലബ്ബാണ്. പക്ഷേ എന്നാലും F S G overall down ആണെന്ന് തോന്നുന്നു. പിന്നെ റിച്ചാർഡ് ഹ്യൂഗ്സിന്റെ ലാസ്റ്റ് പ്രസ് കോൺഫറൻസിൽ ആൾ പറയുകയുണ്ടായി, നമ്മൾ ഒപ്റ്റിമിസ്റ്റിക് ആയാണ് നീങ്ങുന്നത്, ഒപ്റ്റിമിസ്റ്റിക് സൈനിങ്സിലോട്ടാണ് ഫോക്കസ് ചെയ്യുന്നുള്ള രീതിയിൽ. സോ അങ്ങനെ നോക്കി നിന്നാൽ അതിൻ്റെ അർത്ഥം ഒപ്റ്റിമിസ്റ്റിക്കായി നോക്കി നിൽക്കുകയാണ്, ആ റൈറ്റ് പ്രൊഫൈൽ വരണം. I don't know എന്താണ് Liverpool പ്ലാൻ ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ വലിയ ഐഡിയാസ് ഇല്ല. സോ അടുത്തായിട്ട് ഇപ്പോൾ അമ്രബാദ്, ഉഗാർട്ടെ, സുബിമെൻഡി, ഫൊഫാന ഈ നാല് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിന്റെ പേരും യുണൈറ്റഡുമായിട്ട് ലിങ്ക്ഡ് ആയി കാണുന്നുണ്ട്. സോ ഉഗാർട്ടെയാണ് അവരുടെ പ്രയോറിറ്റി ടാർഗറ്റ്, സുബിമെൻഡി അവരുടെ ഒരു ഓപ്ഷൻ ആയിട്ടുണ്ട്. അമ്രബാദിനെ അവർക്ക് സൈൻ ചെയ്യണമെന്നുണ്ട്, but not for the twenty million price. അവർ അതിനും കുറയ്ക്കാനായിട്ട് തന്നെയാണ് നോക്കുന്നത്. അമ്രബാദ് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ ഫൊഫാന, യൂസഫ് ഫൊഫാന ഡീൽ ഇപ്പോൾ ആള് എ സി മിലാനുമായിട്ട് പേഴ്സണൽ ടേംസ് ഒക്കെ അഗ്രി ചെയ്തിരിക്കുകയാണ്, ബട്ട് ഡീൽ ഫൈനലൈസ് ആയിട്ടില്ല. അത് ഹൈജാക്ക് ചെയ്യാൻ ശ്രമം നടത്തിയേക്കാന്ന് പറഞ്ഞ റൂമറുകൾ കേൾക്കുന്നത് മൊണോക്കോയുടെ ഫ്രഞ്ച് ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ഫൊഫാനയ്ക്ക് വേണ്ടി. സോ ഇതൊക്കെയാണ് യുണൈറ്റഡ് റിലേറ്റഡ് ആയിട്ട് കേൾക്കുന്ന വാർത്തകൾ. സോ മറ്റ് കുറേ റൂമറുകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹമ്മൽസിനെ റയൽ മാഡ്രിഡുമായിട്ട് ലിങ്ക്സ് കണ്ടിരുന്നു. ആൾ ഫ്രീ ഏജന്റ് ആണ്, maybe one year contract offer ചെയ്തേക്കാന്നുള്ള രീതിയിൽ. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ റുഡിഗർ സൗദിയിലോട്ട് ഇല്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. സൗദിയിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്ന highest paid defender in the world ആക്കാനായിട്ടുള്ളത് അത് റുഡിഗർ റിജക്ട് ചെയ്തു. He will stay at Real Madrid എന്ന് ഫബ്രീസിയോ എല്ലാം കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം സൗദി റിലേറ്റഡ് ലിങ്ക്സ് കുറേ കെവിൻ ഡിബ്രൂവിനെ ചുറ്റിപ്പറ്റി വീണ്ടും വീണ്ടും വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ പെപ്പ ആൾ നിൽക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ തള്ളിക്കളയാൻ പറ്റത്തില്ല, ആള് ഈ ക്ലബ്ബ് വിട്ട് പോവും ഈ സീസണിലുള്ള കാര്യം തള്ളിവിടാൻ പറ്റത്തില്ല. ആൻഡ് എഡർസന്റെ കാര്യത്തിൽ ഇപ്പോഴും ഇത്തിഹാദ് ഇൻട്രസ്റ്റഡ് ആണ്, ഇത്തിഹാദ് നോക്കുന്നുണ്ട്. പക്ഷേ പ്രൈസിൽ അഗ്രി അറുപത് മില്യൺ അവർ കൊടുക്കാൻ റെഡിയല്ല എന്നാണ് കേൾക്കുന്നത്. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.